മലയാള സിനിമയിലെ താരസംഘടനയായ AMMA ചരിത്രത്തിലെ ഏറ്റവും പ്രധാന തെരഞ്ഞെടുപ്പുകൾക്കൊന്നാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഹേമ കമ്മിറ്റി കൊണ്ടുണ്ടായ വിവാദങ്ങളാണ് ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പിന് തന്നെ കാരണമായിരിക്കുന്നത്. നേതൃസ്ഥാനം രാജിവെക്കുകയും കാര്യങ്ങൾ ആഡോ കമ്മിറ്റിയിലേക്ക് നീങ്ങുകയും ചെയ്തു. പല സീനിയർ താരങ്ങളും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളിലേക്ക് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ 31 വർഷത്തെ AMMA ചരിത്രത്തിൽ അഞ്ചാമത്തെ പ്രസിഡന്റിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. AMMA സംഘടനയുടെ ഉത്ഭവവും ആദ്യ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരെയും കുറിച്ചെല്ലാം ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. 1994-ലാണ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന നടീനടന്മാരുടെ സാമ്പത്തിക ഭദ്രത, സൗഹൃദം, വെൽഫെയർ ആക്ടിവിറ്റികൾ, ആരോഗ്യം, കുട്ടികളുടെ പഠനം എന്നീ ആവശ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ നടീനടന്മാർ തീരുമാനിച്ചത്. നടൻ മുരളിയിലൂടെയാണ് AMMA എന്ന പേരിന്റെ ആശയം തുടക്കമാകുന്നത്. ആദ്യ പ്രസിഡന്റ് ഏവരുടെയും പ്രിയങ്കരനായ MG സോമനും മമ്മൂട്ടിയും MOHANLAL ഉം ആദ്യ വൈസ് പ്രസിഡന്റുമാരായി. TP Madhavan സെക്രട്ടറിയും വേണു നാഗവള്ളി ജോയിന്റ് സെക്രട്ടറിയുമായി. JAGADISH ആകട്ടെ ട്രഷററും. സുകുമാരിയമ്മ, ബാലചന്ദ്ര മേനോൻ, KB Ganesh Kumar, Innocent, Madhu, Maniyanpilla Raju, Murali, Nedumudi Venu, Sreenivasan, Suresh Gopi, Cochin Haneefa എന്നിവരാണ് ആദ്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. 94 മുതൽ 97 വരെയാണ് ആദ്യ നേതൃസ്ഥാനം നയിച്ചത്. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി AMMAയിൽ നേതൃത്വ മാറ്റമുണ്ടായി. 97-ൽ സീനിയർ നടനായ മധു പ്രസിഡന്റായി. സുരേഷ് ഗോപി, രാജൻ പി ദേവ് എന്നിവർ വൈസ് പ്രസിഡന്റുമാർ. ബാലചന്ദ്ര മേനോനും രാഘവനും സെക്രട്ടറിമാരും. JAGADISH ശ്രീകുമാറും സുചിത്ര മുരളി, KB Ganesh Kumar എന്നീ മറ്റ് നേതൃസ്ഥാനത്തും. AMMAയിലെ ആദ്യ നേതൃ വനിതാ സ്ഥാനം സുചിത്ര മുരളിയാണ്. Janardhanan, Devan, Kalpana, KPC Lalitha, Mamukkoya, Manoj K Jayan, Mukesh, Murali, Maniyanpilla Raju, Vijayaraghavan എന്നിവരാണ് മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങളായത്. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷമാണ് AMMAയിൽ വീണ്ടും ഒരു നേതൃത്വ മാറ്റം സംഭവിക്കുന്നത്. അതൊരു യുഗത്തിന്റെ തുടക്കമായിരുന്നു, INNOCENT യുഗത്തിന്റെ. 2000 മുതൽ 2018 വരെ 18 വർഷമാണ് INNOCENT AMMAയുടെ പ്രസിഡന്റ് ആയിരുന്നത്. AMMA എന്നാൽ INNOCENT എന്നും INNOCENT എന്നാൽ AMMAയുമായിരുന്ന കാലം. ഈ ഒരു കാലയളവ് AMMA സംഘടനയിലെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യാൻ തക്ക മിക്ക പ്രൊജക്റ്റുകളിലും AMMA സംഘടന ഭാഗമായി. 2020 എന്ന ഡ്രീം പ്രൊജക്ട് പ്രാവർത്തികമാക്കുന്നതും ഈ കാലയളവിലാണ്. AMMA എന്ന സംഘടനയ്ക്ക് വലിയ രീതിയിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുന്നതും INNOCENTിന്റെ കാലത്താണ്. മാത്രമല്ല, സ്വന്തമായി കെട്ടിടമെന്ന ആശയം, ഇൻഷുറൻസ് എല്ലാം സംഭവിക്കുന്നതും ഇതേ കാലയളവിൽ തന്നെ. INNOCENT AMMAയുടെ നിർണായക ഭാഗമായി തന്നെ തുടർന്നു. ഈ കാലയളവിലൊക്കെ വലിയ രീതിയിൽ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി എന്നീ പോസ്റ്റുകളിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും INNOCENT പ്രസിഡന്റായി എല്ലാ ടേമുകളും തുടർന്നു.
എതിരാളികൾ കാര്യമായി ഇല്ലാതെയാണ് 2003, 2006, 9, 12, 15 എന്നീ വർഷങ്ങളിൽ INNOCENT പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. 2000-ൽ INNOCENT ആദ്യമായി പ്രസിഡന്റായപ്പോൾ MOHANLAL ഉം സുരേഷ് ഗോപിയും വൈസ് പ്രസിഡന്റുമാരായി. മമ്മൂട്ടി സെക്രട്ടറിയും TP മാധവനും സുചിത്ര മുരളിയും ഇടവേള ബാബുവും ജോയിന്റ് സെക്രട്ടറിമാരായി. JAGADISH ട്രഷററും. 2003-ൽ INNOCENT വീണ്ടും തുടർന്നപ്പോൾ KB Ganesh കുമാറും നെടുമുടി വേണുവും വൈസ് പ്രസിഡന്റുമാരായി. MOHANLAL സെക്രട്ടറിയും IDAVELABABUവും TP മാധവനും ജോയിന്റ് സെക്രട്ടറിമാരുമായി. JAGADISH അപ്പോൾ ട്രഷററായി തുടർന്നു. 2006 മുതൽ 2009 വരെ INNOCENT വീണ്ടും പ്രസിഡന്റായപ്പോൾ ദിലീപും നെടുമുടി വേണുവും വൈസ് പ്രസിഡന്റുമാരായി. MOHANLAL ആദ്യമായി ജനറൽ സെക്രട്ടറിയുമായി. IDAVELABABU ജോയിന്റ് സെക്രട്ടറിയും മുകേഷ് ട്രഷററുമായി. പിന്നീട് 2009 മുതൽ 12 വരെ KB Ganesh കുമാറും മുകേഷും വൈസ് പ്രസിഡന്റുമാരായപ്പോൾ MOHANLAL ജനറൽ സെക്രട്ടറിയായി തുടർന്നു. IDAVELABABU സെക്രട്ടറിയും JAGADISH അപ്പോൾ ട്രഷററായി വീണ്ടും സ്ഥാനമേറ്റു. 2012 മുതൽ 2015 വരെ KB Ganesh കുമാറും ദിലീപുമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. MOHANLAL ജനറൽ സെക്രട്ടറിയും IDAVELABABU സെക്രട്ടറിയുമായി. കുഞ്ചാക്കോ ബോബൻ ആദ്യമായി നേതൃസ്ഥാനത്തേക്ക് വന്നതും ഈ കാലയളവിലാണ്. 2015 മുതൽ 2018 വരെ MOHANLAL ഉം KB Ganesh കുമാറും വൈസ് പ്രസിഡന്റുമാരായി. മമ്മൂട്ടി ജനറൽ സെക്രട്ടറിയും IDAVELABABU സെക്രട്ടറിയുമായി. ദിലീപ് ട്രഷററാകുന്നതും ആ വർഷമാണ്. ഈ 18 വർഷവും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ മാറി മറിഞ്ഞിരുന്നു. 2000-ലാണ് ജയറാം ആദ്യമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എത്തിയത്. 2003-ൽ ദിലീപ്, ബിജു മേനോൻ, കലാഭവൻ മണി തുടങ്ങിയവർ ആദ്യമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എത്തി. 2006 മുതൽ 9 വരെയുള്ള കാലയളവിലാണ് കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള താരങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എത്തിയത്. 2009-12 കാലയളവിൽ സംവൃത സുനിൽ, ഇന്ദ്രജിത്ത്, ജയസൂര്യ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായി. 2012 മുതൽ 15 വരെയുള്ള കാലയളവിൽ സുരാജ് വെഞ്ഞാറമൂട്, ജയസൂര്യ, ഇന്ദ്രജിത്ത്, ലാലു അലക്സ്, കാവ്യമാധവൻ, ലെന തുടങ്ങിയവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പ്രധാന ഭാഗമായി. 2015 മുതൽ 18 വരെ ആസിഫ് അലി, കുക്കു പരമേശ്വരൻ, കലാഭവൻ ഷാജോൺ, നിവിൻ പോളി, രമ്യ നമ്പീശൻ എന്നിവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായി. 2018-ലാണ് മറ്റൊരു പ്രധാന തെരഞ്ഞെടുപ്പിന് AMMA സംഘടന സാക്ഷ്യം വഹിക്കുന്നത്. നടി ആക്രമിച്ച കേസിൽ ഇൻഡസ്ട്രി ഒന്നാകെ ആടി ഉലഞ്ഞു നിന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് സംഭവിക്കുന്നത്. പ്രസിഡന്റാകാൻ ഇനി INNOCENT ഇല്ല എന്ന് അറിയിച്ചു. ആര് പ്രസിഡന്റാകുമെന്ന് നിന്ന സമയത്താണ് MOHANLAL AMMAയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. അങ്ങനെ മലയാള സിനിമയുടെ താരരാജാവ് AMMAയുടെ പിതാവാകുന്നു. AMMA സംഘടനയിൽ MOHANLAL യുഗത്തിന്റെ തുടക്കമായിരുന്നു അത്. 2018 മുതൽ 2024 വരെയാണ് AMMAയുടെ പ്രസിഡന്റായി MOHANLAL നിന്നത്. മാത്രമല്ല, 2018-ൽ ഇലക്ഷൻ അഭിമുഖീകരിക്കുന്നത് വലിയ വിവാദങ്ങൾക്കൊടുവിലാണ്. പല നിർണായക സംഘടനാ അംഗങ്ങളുടെ രാജിവെപ്പും WCCയുടെ ആരംഭമൊക്കെ വലിയ രീതിയിൽ AMMA സംഘടനയുടെ ഇമേജ് തകർന്നിരിക്കുന്ന സമയത്താണ് MOHANLAL പ്രസിഡന്റ് ആകുന്നത്. 2024-ൽ AMMA സംഘടനയിൽ മറ്റൊരു പ്രധാന നേതൃമാറ്റം സംഭവിക്കുന്നു.
ഇനി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പോലും IDAVELABABU ഇല്ല എന്ന് അനൗൺസ്മെന്റ് നടത്തുന്നു. വലിയ രീതിയിലുള്ള ചർച്ചകൾക്കൊടുവിലാണ് ഈ ഒരു തീരുമാനം IDAVELABABU എടുത്തത്. INNOCENTിനെ പോലെ തന്നെ അത്രത്തോളം സ്വാധീനം AMMA സംഘടനയിൽ IDAVELA ബാബുവിനുണ്ടായിരുന്നു. 2000-ലാണ് IDAVELABABU ആദ്യമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അടക്കം വരുന്നത്. പിന്നീട് അങ്ങോട്ട് AMMA സംഘടനയുടെ നിർണായക പല തീരുമാനങ്ങളും IDAVELABABU ഉണ്ടായിരുന്നു. ഏകദേശം 24 വർഷോളം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ IDAVELABABU ഉണ്ടായി. ജോയിന്റ് സെക്രട്ടറിയായും സെക്രട്ടറിയുമായും ഒക്കെ ശോഭിച്ച IDAVELA ബാബുവിലൂടെയാണ് വലിയ സംഘാടന തലത്തിൽ AMMA ശോഭിക്കുന്നത്. സ്റ്റേജ് ഷോകൾ, ആർട്ടിസ്റ്റിന്റെ കോർഡിനേഷനുകൾ, അതോടൊപ്പം തന്നെ അവരുടെ വെൽഫെയർ എന്നീ കാര്യങ്ങളൊക്കെ IDAVELABABU ശ്രദ്ധ ചെലുത്തി. സ്വന്തം സിനിമാ കരിയർ പോലും IDAVELABABU ത്യജിച്ചു എന്ന് പല സിനിമാ താരങ്ങളും നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുള്ളതുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് AMMA എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങൾ മൊത്തത്തിൽ തകിടം മറിച്ചു. പ്രമുഖ താരങ്ങൾക്കെതിരെ വലിയ രീതിയിലും സത്യവും കള്ളവുമായുള്ള ആരോപണങ്ങൾ ഒന്നൊന്നായി പൊങ്ങി വന്നു. അതിൽ ചിലത് കെട്ടുകഥയാണെങ്കിലും വലിയ രീതിയിൽ മാധ്യമങ്ങളത് വിവാദങ്ങളുമാക്കി. മാത്രമല്ല, AMMAയ്ക്കൊരു പത്രസമ്മേളനമടക്കം നൽകേണ്ടി വന്നു. ഹേമ കമ്മിറ്റി വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നത് AMMAയുടെ ഏറ്റവും പുതിയ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനായിരുന്നു. വിവാദം ശക്തമായതോടുകൂടി സിദ്ദിഖ് നേതൃസ്ഥാനം രാജിവെച്ചു. ദിവസങ്ങൾക്ക് ശേഷം മുഴുവൻ നേതൃസംഘവും രാജിവെച്ചു. പിന്നീട് ആഡോ കമ്മിറ്റിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അങ്ങനെ AMMA സംഘടനയ്ക്ക് പുതിയ നേതൃത്വത്തിനെ കണ്ടെത്തേണ്ടതായി വന്നു. ഈ കാലയളവിൽ യുവതാരങ്ങളിലേക്ക് നേതൃത്വം പോണെന്ന് പല സീനിയർ താരങ്ങളും ആവശ്യപ്പെട്ടു. അങ്ങനെയിരിക്കെയാണ് AMMA ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. AMMAയെ ഇനി ആര് മുന്നോട്ട് നയിക്കുമെന്ന ചോദ്യവും പ്രധാനമായും ഉയരുന്നുണ്ട്. JAGADISH, ശ്വേതാ മേനോൻ, ദേവൻ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല, രവീന്ദ്രൻ എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക സമർപ്പിച്ചിട്ടുള്ള പ്രമുഖർ. ഇതിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്നത് ശ്വേതാ മേനോനും JAGADISHിനും തന്നെയാണ്. AMMAയുടെ നേതൃസ്ഥാനത്തേക്ക് വനിതാ മെമ്പർ എന്നുള്ളത് എക്കാലത്തെയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് BABURAJും അനൂപ് ചന്ദ്രനും ജയൻ ചേർത്തല അടക്കമുള്ളവർ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. നേതൃസ്ഥാനത്തേക്ക് കൂടുതൽ സ്ത്രീകൾ വരണമെന്ന ആവശ്യവും നേരത്തെ തന്നെ ശക്തമായിരുന്നു. പലരുടെയും സപ്പോർട്ട് ഇതിനോടകം തന്നെ JAGADISHിലേക്കും ശ്വേതാ മേനോനിലേക്കും തന്നെയാണ് പോകുന്നത്. ജനറൽ സെക്രട്ടറിയായി BABURAJ വരുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ അതിനിർണായകമായ തെരഞ്ഞെടുപ്പിലൂടെ AMMAയ്ക്കൊരു മികച്ച സാരഥിയെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് Malayalam സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും. അങ്ങനെ ആകട്ടെ എന്ന് ആശംസിക്കുകയാണ്. AMMAയുടെ ഒരു മികച്ച കാലം ഇനിയും വരാനുണ്ട്. അത് വരട്ടെ എന്നാണ് പലരുടെയും പ്രാർത്ഥന.